അസ്സലാമു അലൈക്കും. എൻ്റെ ഉമ്മന്റെ അവസ്ഥ കണ്ടോ? എനിക്ക് ആരുമില്ല, എനിക്ക് എൻ്റെ ഉമ്മ മാത്രമേ ഉള്ളൂ. എൻ്റെ ഉമ്മനെ നിങ്ങളെല്ലാം തിരിച്ചു തരുമോ പ്ലീസ്? എൻ്റെ ഉമ്മക്ക് ഓപ്പറേഷൻ ചെയ്യണം. ഉമ്മ, നമ്മളെന്താ ചെയ്യൂ?
കരയണ്ട മോളെ, എല്ലാരും ഉള്ളവരെ സഹായിക്കാറുണ്ട്. കരയണ്ട.
എല്ലാരും എൻ്റെ ഉമ്മനെ എനിക്ക് തിരിച്ചു തരണം. എല്ലാരും എന്നെ സഹായിക്കണം.
എന്റെ അമ്മക്ക് വേണ്ടിയിട്ട് എല്ലാരും സഹായിക്ക്. അവക്ക് ഞാനില്ലാതെ വേറെ ആരും ഇല്ല. നിങ്ങൾക്ക് സഹായിക്കാൻ ആരും ഇല്ല. ഞങ്ങൾ രണ്ടേ ആളുള്ളൂ.
ഞങ്ങളെല്ലാരും സഹായിക്കണം പ്ലീസ്.
ഈ പൊന്നുമോളുടെ വാക്കുകൾ എന്റെ പ്രിയപ്പെട്ടവർ കേട്ടില്ലേ? അത്രത്തോളം സങ്കടകരമായിട്ടുള്ള അവസ്ഥയാണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ കാണിച്ചു തരുന്നത്. തന്റെ ഉമ്മാന്റെ അരികിലിരുന്നിട്ട് ഞങ്ങൾക്ക് ആരുമില്ല എന്ന് ഈ പൊന്നുമോള്, കേവലം 15 വയസ്സുകാരിയായ ഈ പൊന്നുമോള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ദുനിയാവിൽ അവർക്ക് ആരും ഇല്ലാത്തത് കൊണ്ടാ. കാസർഗോഡ് ജില്ലയിലെ ഉപ്പള എന്ന് പറയുന്ന പ്രദേശത്ത് താമസിക്കുന്ന ഈ പൊന്നുമോളുടെ ഉമ്മയായ ഫാത്തിമ ബീബി എന്ന ഈ സഹോദരിക്ക് എത്രയും പെട്ടെന്ന് ഹാർട്ട് നടക്കേണ്ട സർജറി നടക്കണം. അതോടൊപ്പം കിഡ്നിക്കും വലിയ തരത്തിലുള്ള പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഒരു രൂപ പോലും കയ്യിലില്ലാതെ കഴിഞ്ഞ പ്രാവശ്യം 2 വർഷങ്ങൾക്ക് മുമ്പ് ഹാർട്ടിന് നടന്ന സർജറി നടന്നിട്ട് അതിനൊക്കെ കടം മേടിച്ചിട്ട് അതുപോലും തിരിച്ചു കൊടുക്കാൻ കഴിയാതെ ഇന്ന് കടക്കാരടക്കം അത് തിരിച്ചു കൊടുക്കാൻ നൽകാത്തൊരവസ്ഥ വന്നപ്പോൾ മാനസികമായിട്ട് വലിയ തരത്തിൽ പ്രയാസം അനുഭവിച്ചിട്ട് ഗുളിക പോലും കുടിക്കാൻ കഴിയാതെ ഇന്ന് വേദനപ്പെട്ടിട്ട് ഈ ഹോസ്പിറ്റലിനുള്ളിൽ കിടക്കുമ്പോൾ നമ്മളല്ലാതെ ചേർത്ത് പിടിക്കാൻ ആരും ഇല്ല എന്നുള്ളതാണ്. എന്റെ പ്രിയപ്പെട്ടവരോടൊക്കെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, നമുക്ക് ഈ സഹോദരിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ, ആ മോൾക്ക് ആ ഉമ്മാനെ സന്തോഷത്തോടു കൂടി തിരിച്ചു നൽകാൻ വേണ്ടി നിങ്ങൾ എല്ലാവരും സഹായിക്കണം. നിങ്ങൾ നൽകുന്ന സഹായെ ഈ പൊന്നുമോൾക്ക് അവളുടെ ഉമ്മാനെ തിരിച്ചു കിട്ടാനും ആ ഉമ്മാക്ക് തന്റെ പൊന്നുമോളോടൊപ്പം സന്തോഷത്തോടു കൂടി ജീവിക്കാനും കാരണമാകും എന്നുള്ളതാണ്. കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം MLA ഈ വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരൊക്കെ ആ വാക്കുകൾ കൂടി കേൾക്കുക. നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം നിങ്ങൾ നൽകിയിട്ട് ഈ വീഡിയോ പരമാവധി നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഈ കുടുംബത്തെ ഒന്ന് ചേർത്ത് പിടിക്കണം.
പ്രിയപ്പെട്ടവരെ, ഉപ്പള നയബസാറിൽ താമസിക്കുന്ന ഫാത്തിമ ബീബി എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ സങ്കടകരമായ ഹൃദയ സംബന്ധമായ അസുഖത്തിന്റെ ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ മകൾക്കും ഇതേ അസുഖം തന്നെയാണ്. വലിയ സാമ്പത്തിക ബാധ്യത വന്നിട്ടുണ്ട്. വലിയ പ്രയാസത്തിലും സങ്കടത്തിലുമാണ്. നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ചെറിയ നാണയത്തുട്ടുകൾ കൊണ്ട് ഇത്തരത്തിലുള്ള ഒരുപാട് കുടുംബത്തെ സഹായിച്ചിട്ടുണ്ട്. ഫാത്തിമ ബിബി എന്ന് പറയുന്ന ഈ നമ്മുടെ പ്രിയപ്പെട്ട പെങ്ങളെ നിങ്ങളെല്ലാവരും അകമഴിഞ്ഞ് സഹായിച്ച് ഈ കുടുംബത്തെ രക്ഷപ്പെടുത്തണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.